വയനാടിന് വേണ്ടി ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളം പിടിച്ചാൽ ദുരിതാശ്വാസ നിധിയിലെത്തുക 565 കോടി രൂപയാണ്. 10 ദിവസത്തെ ശമ്പളമാണ് പിടിക്കുന്നത് എങ്കിൽ 1130 കോടി ദുരിതാശ്വാസ നിധിയിലെത്തും. പകുതി ശമ്പളമാണ് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ 1695 കോടിയായി തുകയുയരും. ഒരു മാസം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും എയ്ഡഡ് ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാൻ വേണ്ടത് 3400 കോടിയാണ്. PSC അംഗങ്ങൾ തുടങ്ങി കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ നിയമനങ്ങളുടെ ശമ്പളവും ഈ 3400 കോടിയിൽ പെടും. വയനാടിന് വേണ്ടി എത്ര കോടി വരുമെന്ന പ്രാഥമിക കണക്കുകൾ പോലും മുഖ്യമന്ത്രി തയ്യാറാക്കിയിട്ടില്ല. ഇതുവരെ വയനാടിന് സർക്കാർ കൊടുത്തത് 10 കോടി രൂപയാണ്. ജീവനക്കാരുടെ സംഘടനാ നേതാക്കളുമായി ഇന്നലെയാണ് മുഖ്യമന്ത്രി വയനാടിന് വേണ്ടി കൂടിക്കാഴ്ച നടത്തിയത്. വയനാടിന് സഹായം അഭ്യർത്ഥിച്ച് ഇന്നലെ രാവിലെ ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനാ നേതാക്കളെ മുഖ്യമന്ത്രി വിളിപ്പിച്ചിരുന്നു. ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായാണ് കണ്ടത്. ക്ഷാമബത്ത അടക്കമുള്ള കുടിശ്ശികകൾ ലഭിക്കാത്തത് മൂലം ജീവനക്കാർ നേരിടുന്ന വിഷമതകൾ നേതാക്കൾ മുഖ്യമന്ത്രിയെയും ധരിപ്പിച്ചു. എല്ലാം ക്ഷമയോടെ കേട്ട മുഖ്യമന്ത്രി എത്ര ദിവസത്തെ ശമ്പളം നൽകാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ആലോചിച്ച് തീരുമാനം പറയാമെന്ന് നേതാക്കളും അറിയിച്ചു. പ്രളയം, കോവിഡ് കാലത്തെ പോലെ നിർബന്ധപൂർവമുള്ള സാലറി ചലഞ്ചിന് ഇത്തവണ സർക്കാർ തുനിയില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പതിവ് പത്രസമ്മേളനത്തിൽ ജീവനക്കാരോട് വയനാടിനു വേണ്ടി പരമാവധി സഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കും. 15 ദിവസത്തെ ശമ്പളമാണ് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നത്. 5 ദിവസം മുതൽ 10 ദിവസം വരെയുള്ള ശമ്പളമെങ്കിലും ജീവനക്കാരിൽ നിന്ന് ലഭിക്കുമെന്നാണ് ധനവകുപ്പിന്റെയും പ്രതീക്ഷ. വയനാടിന് വേണ്ടി ജീവനക്കാരുടെ സഹായം ചോദിച്ച മുഖ്യമന്ത്രിയോട് ജീവനക്കാരുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അറിയിക്കുകയായിരുന്നു സംഘടനാ നേതാക്കൾ. ക്ഷാമബത്ത അടക്കമുള്ള കുടിശ്ശികകൾ ലഭിക്കാത്തത് മൂലം ജീവനക്കാർ നേരിടുന്ന വിഷമതകൾ നേതാക്കൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. എല്ലാം ക്ഷമയോടെ കേട്ട മുഖ്യമന്ത്രി എത്രത്തോളം ശമ്പളം നൽകാൻ കഴിയുമെന്നാണ് ചോദിച്ചത്. നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തണമെന്ന നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നത്. നിശ്ചിത ദിവസത്തെ ശമ്പളമാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ജീവനക്കാരുടെ കണക്കുകൂട്ടൽ. ക്ഷാമബത്ത, സറണ്ടർ, ഫെസ്റ്റിവൽ അലവൻസ് എന്നിവയിൽ നിന്നും ജീവനക്കാരുടെ സമ്മതപ്രകാരം നിശ്ചിത തുക സമാഹരിക്കുന്നതാണ് ഉചിതമെന്ന അഭിപ്രായമാണ് ജീവനക്കാർക്ക്. യാതൊരു കാരണവശാലും നിർബന്ധമായി ശമ്പളം പിടിക്കാൻ പാടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ജീവനക്കാരുടെ സംഘടനകളുള്ളത്. അതേസമയം പ്രകൃതി ഭീകര താണ്ഡവമാടിയ മുണ്ടക്കൈയെയും ചൂരൽമലയെയും കൈപിടിച്ചുയർത്താനുള്ള വഴികൾ ആലോചിച്ച് തുടങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാരിന് വലിയൊരു തുക തന്നെ ചെലവാകുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതൊക്കെ മാർഗത്തിലൂടെ പണം കണ്ടെത്താനാകുമെന്ന ചിന്തയിലാണ് ധനവകുപ്പുള്ളത്. ഇനിയും ഒരു സാലറി ചലഞ്ചുമായി ജീവനക്കാരിലേക്കും പ്രവാസികളിലേക്കും ഇറങ്ങാനുള്ള സാധ്യതയും സർക്കാർ തേടുന്നുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഫണ്ട് സമാഹരിക്കാനാണ് Salary Challenge ഏർപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നത്. പുനരധിവാസവും മറ്റുമായി ബന്ധപ്പെട്ട് എത്ര തുക വേണ്ടിവരുമെന്ന് സർക്കാർ കണക്കെടുക്കും. വയനാടിന് വേണ്ടി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. പ്രളയം, കോവിഡ് കാലങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് Salary Challenge ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ വളരെ വലിയ വിവാദങ്ങളും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ Salary Challenge പ്രഖ്യാപിക്കില്ല എന്ന് തന്നെയാണ് ജീവനക്കാരും പ്രതീക്ഷിക്കുന്നത്.